Nice തിങ്കേഴ്സിൻ്റെ മറ്റു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയപ്പെട്ട ജെ ആർ സി കൂട്ടുകാരെ, നിങ്ങളുടെ ടെക്സ്റ്റിലെ ഒരു പ്രധാന ഭാഗമാണ് കുട്ടികൾ അറിഞ്ഞിരിക്കേണ്ട റോഡ് നിയമങ്ങൾ. അപ്പോൾ നിങ്ങളുടെ എക്സാമിന് ഇതിൽ നിന്നും ചോദ്യോത്തരങ്ങൾ പ്രതീക്ഷിക്കാം. അപ്പോൾ സമയമൊട്ടും കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ? എല്ലാ കൂട്ടുകാർക്കും അറിയാവുന്ന നിയമങ്ങൾ തന്നെയാണ് കുട്ടികൾ അറിഞ്ഞിരിക്കേണ്ട റോഡ് നിയമങ്ങൾ എന്ന നിങ്ങൾക്ക് തന്നിരിക്കുന്ന പാഠഭാഗം. ഓക്കെ, എന്തൊക്കെയാണ് നിങ്ങൾക്കായി തന്നിരിക്കുന്നത്? പെട്ടെന്ന് റോഡിലേക്ക് എടുത്തു ചാടാതിരിക്കുക. പാർക്ക്, കളിസ്ഥലങ്ങൾ തുടങ്ങിയ സുരക്ഷിതമായ സ്ഥലങ്ങളിൽ മാത്രം കളിക്കുക. റോഡിൽ പന്ത് തട്ടുകയോ കളിക്കുകയോ പട്ടം പറപ്പിക്കുകയോ ചെയ്യാതിരിക്കുക. പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനങ്ങൾക്ക് ചുറ്റും കളിക്കാതിരിക്കുക. ചലിച്ചുകൊണ്ടിരിക്കുന്ന വാഹനങ്ങൾക്ക് പുറകെ ഓടുകയോ വാഹനങ്ങളുടെ പുറകുവശം തൊട്ട് സഞ്ചരിക്കുകയോ ചെയ്യാതിരിക്കുക. സുരക്ഷിതമായ സ്ഥലത്ത് മാത്രം റോഡ് മുറിച്ചു കടക്കുക. കാൽനടക്കാർക്ക് മുറിച്ചു കടക്കാനുള്ള സ്ഥലവും സിഗ്നലും ഉണ്ടെങ്കിൽ അവിടെ കൂടി മാത്രം റോഡ് മുറിച്ചു കടക്കുക. പിന്നെ റോഡിൽ വളഞ്ഞു പുളഞ്ഞു നടക്കരുത്. കൂട്ടം കൂടിയും നടക്കരുത്. സിഗ്നലുള്ള സ്ഥലങ്ങളിൽ കടന്നു പോകാനുള്ള സിഗ്നൽ ലഭിക്കുന്നത് വരെ കാത്തു നിൽക്കുക. സിഗ്നൽ ലഭിച്ചതിന് ശേഷം മാത്രം പോവുക. റോഡിൽ ഒരേ വേഗതയിൽ നടക്കുക, ഓടരുത്. പിന്നെയോ വാഹനത്തിൻ്റെ പിന്നിലൂടെയോ വാഹനങ്ങൾക്കിടയിലൂടെയോ റോഡിലേക്ക് കടക്കരുത്. വലിയ വളവുകളിൽ റോഡ് മുറിച്ചു കടക്കും മുൻപ് ചുറ്റും നോക്കി വാഹനങ്ങൾ വരുന്നില്ലെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. റോഡിൽ വാഹനങ്ങൾ ഇല്ലാതാകുന്നത് വരെ നടപ്പാതയിൽ നിൽക്കാൻ അനുവദിച്ച സ്ഥലത്ത് മാത്രം കാത്തു നിൽക്കുക. പിന്നെയോ റോഡിൻ്റെ വലതുവശം ചേർന്ന് നടക്കുക. എല്ലാ പരീക്ഷയ്ക്കും ചോദിക്കുന്നൊരു പ്രധാന ചോദ്യമാണ്, കാൽനട യാത്രക്കാർ റോഡിൻ്റെ ഏത് വശം ചേർന്ന് നടക്കണം? ഏതാ? റോഡിൻ്റെ വലതുവശം ചേർന്ന് നടക്കുക. ഓക്കെ, അപ്പോൾ ഇതിത്രയുമാണ് ജെ ആർ സിക്കാരുടെ സി ലെവൽ ടെക്സ്റ്റിൽ കുട്ടികൾ ശ്രദ്ധിക്കേണ്ട റോഡ് നിയമങ്ങൾ എന്ന് പറഞ്ഞ് തന്നിരിക്കുന്നത്. അപ്പോൾ എക്സാമിന് ഇതിൽ നിന്ന് മാത്രമായിരിക്കില്ല ക്വസ്റ്റ്യൻ വരുന്നത്. എട്ടിലും ഒൻപതിലും നിങ്ങൾ പഠിച്ച പാഠഭാഗത്ത് നിന്നും ക്വസ്റ്റ്യൻസ് ഉണ്ടാകാറുണ്ട്. ഓക്കെ, റോഡ് നിയമങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉണ്ടാകാറുണ്ട്. ഓക്കെ, അപ്പോൾ മറ്റൊരു പാഠഭാഗവുമായി വീണ്ടും കാണുന്നവരെ ബൈ ബൈ.